നമ്മളുടെ വീട്ടിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണ് നാപ്തലിൻ ബോൾസ് അഥവാ പാറ്റഗുളിക. ഈ പാറ്റഗുളിക പക്ഷെ നമുക്ക് ആർക്കും ഇഷ്ടമല്ല, ഭയങ്കര ഒരു സ്ട്രോങ് ആയിട്ടുള്ള സ്മെല്ലാണല്ലേ ഇത്. പക്ഷെ നമുക്ക് വീട്ടിൽ ഇല്ലാതെ ഇരിക്കാനും പറ്റൂല. എന്താണെന്ന് വെച്ചാൽ അതുപോലെ നമുക്ക് എത്ര സൂക്ഷിച്ചാലും നമുക്ക് നമ്മളുടെ വീട്ടിൽ പാറ്റ വരാതിരിക്കില്ല. എത്ര നമ്മൾ നോക്കിയാലും അവിടെ ഇവിടെ ആയിട്ട് ഒന്നോ രണ്ടോ എങ്കിലും കാണും. അപ്പോൾ നമ്മൾ ഇത് വാങ്ങേണ്ട അവസ്ഥ വരും. അപ്പോൾ നമ്മളിത് ഉപയോഗിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കയ്യുറോ എന്തെങ്കിലും നമ്മൾ കയ്യിലിട്ടതിന് ശേഷം ഉപയോഗിക്കുക കേട്ടോ. അപ്പം നല്ലൊരു ടിപ്സ് ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഇതിൻ്റെ സ്മെല്ലും ഇഷ്ടമില്ല, നമുക്ക് ആരോഗ്യത്തിന് ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇത് കൂടുതൽ എഫക്റ്റീവ് ആക്കാനായിട്ട് നമുക്ക് ഇതുപോലെയെല്ലാം ചെയ്തു വെച്ചാൽ മതി. ഒരു രണ്ടോ മൂന്നോ മാസത്തിൽ നമ്മൾ ഇതുപോലെ ചെയ്തു വെച്ചാൽ മതി. നമുക്ക് വീട്ടിൽ നിന്ന് നമ്മളുടെ പാറ്റ മാത്രമല്ല കൊതുക്, ഈച്ച, പല്ലി എല്ലാത്തിനും തുരത്താനായിട്ട് സാധിക്കും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 8 ബോൾ എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ പൊടിച്ചെടുക്കാം. ഇത് പൊടിച്ചെടുക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. എന്തെങ്കിലും ഒരു ഇതുപോലുള്ള കട്ടിയുള്ള എന്തെങ്കിലും കൊണ്ടൊന്ന് തട്ടിക്കൊടുത്താൽ മതി, അത് നല്ല രീതിയിൽ തന്നെ പൊടിഞ്ഞു കിട്ടുന്നതാണ്. അതൊരു ബൗളിൽ നമുക്ക് വേണമെങ്കിൽ ഒരു പാക്കറ്റ് മൊത്തം നമുക്ക് പൊടിച്ച് നമുക്കൊരു ബൗളിൽ സൂക്ഷിക്കാവുന്നതാണ്. എപ്പോഴും എപ്പോഴും നമ്മളിത് പൊടിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇന്നിപ്പം വീഡിയോ കാണിക്കുന്ന ആ ഒരു ഇതിന് മാത്രം ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം നല്ലതുപോലെ ഇതൊന്ന് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ സൂക്ഷിച്ച് എടുത്തു വെച്ചാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ കുറച്ച് മാത്രം അതിൻ്റെ ഒരു കാഭാഗം മാത്രം എടുക്കുന്നുണ്ട് ഒരു ബൗളിൽ. നമ്മൾ ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഉപയോഗിക്കാത്ത പാത്രങ്ങളെടുത്ത് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പാത്രം കളയുക, നമ്മൾ വേറെ ഒന്നിനും ഉപയോഗിക്കാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഡിസ്പോസിബിൾ ആയിട്ടുള്ള നമ്മളുടെ പാത്രങ്ങൾ, നമ്മളുടെ പാർസൽ പാത്രങ്ങളൊക്കെ എല്ലാവരെയും വീട്ടിലുണ്ടാവില്ല, അതെടുത്താൽ മതി. അടുത്തായിട്ട് ഞാൻ കർപ്പൂരം എടുത്തേക്കുന്നത്. ഒരു കമൻറ്റ് ഞാൻ കണ്ടു, കർപ്പൂരം എനിക്ക് അത്ര ഇഷ്ടമാണോ എന്ന്. നമ്മൾ വീട്ടിൽ നിത്യവും വേണ്ട ഒരു സാധനമാണ് കർപ്പൂരം കേട്ടോ. കർപ്പൂരത്തിന് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇത് ഉണ്ട്, പോസിറ്റിവിറ്റി കിട്ടാനും അതുപോലെ നമ്മളുടെ വീട്ടിലുള്ള അണുക്കളെ നശിപ്പിച്ച് കളയാനും ഒക്കെ വളരെ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. നമ്മൾ വീട്ടിൽ എന്നും വേണ്ട ഒരു സാധനമാണ് കർപ്പൂരം കേട്ടോ. അപ്പോൾ ഒരു 4 കർപ്പൂരം ഇതിലേക്ക് പൊടിച്ചിടുന്നുണ്ട് കേട്ടോ. നല്ലപോലെ തന്നെ പൊടിച്ച് അത് കൈകൊണ്ട് നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട് സാധിക്കും. കയ്യുറുള്ളതുകൊണ്ട് അതിൽ പൊടിഞ്ഞ് കിട്ടാത്തതുകൊണ്ട് ഞാൻ കൈകൊണ്ട് നമ്മൾ പൊടിച്ചെടുക്കുന്നത് കേട്ടോ.
എന്നിട്ട് നമ്മളിത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറേയൊന്നും ഇടരുത്, ഒരു നുള്ളെടുക്കുക. എന്നിട്ട് കംഫേർട്ട് ഉണ്ടെങ്കിൽ കംഫേർട്ട് ഇടുക. ഇതിപ്പോൾ ഞാൻ കണ്ടീഷണറാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഏതൊരു സ്മെല്ലാണോ ഇഷ്ടം ആ ഒരു സ്മെല്ലിൽ കംഫോർട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്മെല്ലായിട്ടുള്ള സാധനങ്ങൾ എസെൻഷ്യൽ ഓയിലാണെങ്കിലും നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. രണ്ടേ രണ്ട് ഡ്രോപ്പ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. നല്ലതുപോലെ എന്ന് പറഞ്ഞാൽ എല്ലാം നല്ല ഈവണായിട്ട് പിടിക്കുന്ന രീതിയിൽ. എന്നിട്ട് നമുക്കിനി വേണ്ടത് നമ്മളുടെ പശയാണ്. ഏത് പശ വേണമെങ്കിലും എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൂടി മിക്സായി ഒരു കട്ട പോലെ ആകുന്ന വരെയും നമുക്ക് ഇതിപ്പോൾ ഒരു 2.5 ടേബിൾ സ്പൂൺ ഞാൻ ഇതിലേക്ക് ഈ ഒരു പശ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കാര്യം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ ആ ബാത്റൂമിലോ നിങ്ങൾക്ക് എവിടെയാണോ നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ പാറ്റിൻ്റെ ശല്യം അങ്ങനെയൊന്നും എയർ ഫ്രഷ്നറായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ടത് എവിടെയാണോ അവിടെ നിങ്ങൾക്ക് ഇത് വെക്കാവുന്നതാണ്. അലമാരയിൽ വെക്കാൻ സാധിക്കില്ല കേട്ടോ, പശയൊക്കെ ആയതുകൊണ്ട് തന്നെ അത് അലമാരയിൽ വെക്കുന്നത് തുണികൾക്ക് അത്ര നല്ലതല്ല. അതല്ലാണ്ട് നമ്മളുടെ സ്റ്റോർ റൂമിലാകട്ടെ, ബാത്റൂമിലാകട്ടെ, നമ്മളുടെ സെക്കൻഡ് കിച്ചണിലാകട്ടെ നമുക്കിത് തൂക്കിയിട്ട് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. പ്രാണികളുടെ, പല്ലിയുടെ, ഈച്ചയുടെ, അതുപോലെ പാറ്റയുടെ ഒന്നും ശല്യം ഉണ്ടാവില്ല കേട്ടോ. ഇതുപോലെ ഒരു ചെറിയൊരു പാത്രത്തിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല ഈവണാക്കി കൊടുക്കുക കേട്ടോ. അതൊരു ചെറിയ പാത്രമാണ് ഞാൻ എടുത്തേക്കുന്നത്. വലിയ പാത്രത്തിൽ നിന്ന് ഒരു ചെറിയ പാത്രത്തിലേക്കാക്കി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതും നമ്മൾ കളയണം കേട്ടോ. ഈ ചെയ്യുന്ന കാര്യങ്ങൾ, ഈ ഒരു പാത്രങ്ങളെല്ലാം നമ്മൾ കളയണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു മുള്ളനൂലെടുത്തിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്ന, ഉള്ളിലേക്ക് താഴോട്ട് ഇറക്കി കൊടുക്കണം കേട്ടോ, നമുക്ക് ഹാങ് ചെയ്യാനായിട്ട് പറ്റുന്ന രീതിയിൽ. ഇതുപോലെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. ഞാനിതിപ്പോൾ ഒരു 6 മണിക്കൂറേ വെച്ചിട്ടുള്ളൂ. പക്ഷേ 24 മണിക്കൂർ വെച്ചതിന് ശേഷം നിങ്ങളിത് എടുക്കുക. എനിക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാനൊരു 6 മണിക്കൂർ മാത്രം വെച്ചിട്ടുള്ളൂ. പക്ഷേ 24 മണിക്കൂർ നിങ്ങളിത് ഈ ഒരു പാത്രത്തിൽ വെച്ചതിന് ശേഷം നിങ്ങൾ എടുക്കുക കേട്ടോ. ഇതുപോലെ നമുക്ക് കിട്ടുന്നതാണ്, നല്ല സ്ട്രോങ് ആയിട്ട് കിട്ടുന്നതാണ്. നമുക്ക് ബാത്റൂമിൽ എവിടെ വേണമെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹാങ് ചെയ്യാൻ എന്തെങ്കിലും ഒരു ഇതിൽ നമ്മൾ ഹാങ് ചെയ്ത് കൊടുക്കുക. ബാത്റൂമിൽ നല്ലൊരു സ്മെല്ലായിരിക്കും. നല്ലൊരു സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആ കണ്ടീഷണറിനെ, ലാവൻഡറിൻ്റെ കണ്ടീഷണർ, അപ്പോൾ ആ ഒരു ലാവൻഡറിൻ്റെ സ്മെല്ലും അതുപോലെ പാറ്റ ഗുളികയുടെ അത്ര കട്ടിപ്പ് മണം ഉണ്ടാവില്ല. പാറ്റ ഗുളിക മാത്രം നമ്മൾ ഇട്ട് വയ്ക്കുമ്പം ഭയങ്കര സ്ട്രോങ് സ്മെല്ലായിരിക്കും. നമുക്ക് ആ ബാത്റൂമിലേക്ക് കയറുമ്പോൾ ശ്വാസം മുട്ടും അതുപോലെ അലർജി ഉള്ള പ്രോബ്ലം ഉള്ള ആൾക്കാർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ട് വരും. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഒരു വർഷത്തേക്ക് നിങ്ങൾ പിന്നെ ഈ ഒരു സാധനം ഉണ്ടാക്കിയേ വേണ്ട, അത്ര കാലം നിൽക്കും. കണ്ടില്ലേ, നല്ലതുപോലെ അതിൽ നിന്ന് വിട്ട് വരുന്നതാണ് കേട്ടോ. നമ്മൾ എണ്ണ തേക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, അതിൽ നിന്ന് നല്ലതുപോലെ വിട്ട് കിട്ടുന്നതാണ്. ചെയ്ത് നോക്കുക, മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ അതിൻ്റെ റിസൾട്ട് എന്നോട് പറയണം കേട്ടോ. അടുത്തായിട്ട് 2 ടീസ്പൂൺ ഞാൻ നമ്മളുടെ ആ ഒരു നമ്മളുടെ പാറ്റഗുളിക പൊടിച്ച് വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 2 കർപ്പൂരം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 2 വലിയ കയ്യിൽ വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് നേരെ ചൂടുവെള്ളമായിരിക്കണം. എന്നിട്ട് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. 2 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ചൂടുവെള്ളം ഒഴിക്കുന്നത് ഇവയെല്ലാം നല്ലതുപോലെ മെൽറ്റായി കിട്ടുവാനാണ് കേട്ടോ. ഇത് എല്ലാം മിക്സാക്കിയതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിൽ, ഇതുപോലെ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിലല്ലെങ്കിൽ നമ്മൾ സാധാ ഒരു കുപ്പിയിൽ ഓട്ടയിട്ട് കൊടുത്താലും മതി കേട്ടോ. സ്പ്രേ ബോട്ടിലാകുമ്പം നമ്മൾ ഈ ചെടികളുടെ ഇടയിലൊക്കെ നമ്മളുടെ കൊതുക് മുട്ടയിടുക, പ്രാണികൾ വന്നിരിക്കുക, എട്ടുകാലികൾ കൂട് കൂട്ടുക എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കുട്ടികളൊക്കെ കളിക്കുമ്പോൾ എട്ടുകാലിയൊക്കെ ഉണ്ടെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ കൊതുക് പെരുകുക, അതൊക്കെ മാറിക്കിട്ടാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ചെയ്ത് ഒരു പ്രാവശ്യം നിങ്ങളിത് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് തീർച്ചയായിട്ടും കിട്ടുന്നതാണ് കേട്ടോ. 100% ഇതൊരു എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു ഹോം റെമഡിയാണ്. സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാതെ തന്നെ. എന്ന് വെച്ചാൽ നമ്മൾ വളരെ കുറച്ച് മാത്രമേ പാറ്റഗുളി ഇതിൽ വരുള്ളൂ, ഇതിൻ്റെ ഒരു അംശം വരികയുള്ളൂ. പക്ഷേ നമുക്ക് കിട്ടുന്ന ഒരു എഫക്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ അധികമാണ് കേട്ടോ. നമ്മൾ കൊതുക് ശല്യം, ഉറുമ്പ് ശല്യം എല്ലാം മാറിക്കിട്ടും. അതുപോലെ നമ്മളുടെ ജനാലയുടെ ഈ ഇതുപോലുള്ള വിടവുകളിൽ നിങ്ങൾ ഒന്നോ രണ്ടോ പ്രാവശ്യം സ്പ്രേ ചെയ്ത് കൊടുക്കുക. പല്ലി അവിടെ വന്ന് ഇരിക്കുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. അതുപോലെ നമ്മൾ രാത്രി കിടക്കുന്ന സമയത്ത് ഒരു ആഴ്ചയിൽ ഒരു ദിവസം മാത്രം നിങ്ങളിത് ചെയ്താൽ മതി. ഓവിൽ ഇതുപോലെ നമ്മളുടെ വീടുകളിൽ ബാത്റൂമിലെ ഓവാണെങ്കിലും വാഷ് ബേസിൻ, സിങ്ക് എവിടെയും നിങ്ങളിതൊന്ന് സ്പ്രേ ചെയ്തു ആഴ്ചയിൽ ഒരു ദിവസം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ പ്രാണികൾ വരുന്ന, പാറ്റ വരുന്ന ശല്യങ്ങളെല്ലാം പോകും. നമ്മളെല്ലാവരും ഇന്ന് മുറ്റം മൊത്തം ഇതുപോലെ ഇൻ്റർലോക്ക് ചെയ്ത് വെച്ചേക്കണേ അല്ലേ. അപ്പോൾ അതിൻ്റെ വിടവുകളിൽ ഉറുമ്പ് വരിക, പുഴുക്കൾ വരിക, അതൊന്നും വരാതിരിക്കാൻ ഇതുപോലെ നമ്മളുടെ മതിൽ ചേർന്ന ഭാഗത്ത് ഇതുപോലെ ഒന്ന് ചെയ്തു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ, അല്ലെങ്കിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഹോം റെമഡിയാണ്, ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തതായിട്ട് ചെറിയൊരു പാത്രം ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ആ മിശ്രിതം, നമ്മളുടെ പാറ്റഗുളിക പൊടിച്ച ആ ഒരു മിശ്രിതം താഴെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മേലേക്ക് 2 ടേബിൾ സ്പൂൺ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കല്ലുപ്പ് പൊടിയുപ്പിനേക്കാൾ കൂടുതൽ എഫക്റ്റ് കല്ലുപ്പാണ്. അതിലേക്ക് ഒരു 10-15 ഗ്രാമ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അടിഭാഗത്ത് നമ്മൾ ഈ ഒരു നാപ്തലിൻ ബോൾ ഇട്ട് കൊടുക്കുന്നതിൻ്റെ കാരണം അതിൻ്റെ സ്മെല്ല് സ്ട്രോങ് ആയിട്ട് വരാതിരിക്കാൻ, ലൈറ്റായിട്ട് വരികയും ചെയ്യും. അതുപോലെ തന്നെ നമ്മളുടെ ഉപ്പും നമ്മളുടെ ഗ്രാമ്പൂടെ മണം, ഉപ്പ് ബാഡ് സ്മെല്ലിനെയൊക്കെ വലിച്ചെടുക്കും. ഗ്രാമ്പൂടെ മണവും പാറ്റഗുളിയുടെ മണവും വരികയും നമ്മൾ ആ വേസ്റ്റ് വെക്കുന്ന ഭാഗങ്ങളിൽ കണ്ണീച്ച, അതുപോലെ പല്ലിയുടെ ശല്യം, പ്രാണികളെ ശല്യം, ഈച്ചയുടെ ശല്യം ഇവയൊന്നും ഇല്ലാതിരിക്കാനായിട്ട് ഇതൊന്ന് സൈഡിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അടുത്തതായിട്ട് ഞാൻ ആ ഒരു നാപ്തലിൻ ബോൾ പൊടിച്ച് വെച്ചേക്കുന്ന ആ മിശ്രിതത്തിലേക്ക് ഒരു 4 കർപ്പൂരം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് ഒരു 1.25 ടീസ്പൂൺ നമ്മളുടെ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് നിങ്ങളെ കയ്യിൽ കോട്ടൺ ആയിട്ടുള്ള ക്ലോത്തോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ ആണെങ്കിലും മതി കേട്ടോ. അല്ലെങ്കിൽ ചെറിയ ബൗളാണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ കൂടുതൽ എഫക്റ്റീവ് നമ്മളുടെ ടിഷ്യൂ പേപ്പറാണ്. ടിഷ്യൂ പേപ്പറിൽ വെക്കുമ്പോൾ കൂടുതൽ അത് എഫക്റ്റീവായിട്ട് തോന്നാറുണ്ട് എനിക്ക്. ബൗളിലൊക്കെ വെക്കുന്നതിനേക്കാൾ കൂടുതൽ എഫക്റ്റീവ് ഇതുപോലെ ടിഷ്യൂ പേപ്പർ എടുക്കുക, എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കുക. എന്നിട്ട് നമ്മൾ പിന്നുകൊണ്ടോ അല്ലെങ്കിൽ കത്തി കൊണ്ടോ കത്രിക കൊണ്ടോ എന്തെങ്കിലും കൊണ്ട് ഇങ്ങനെ ഒന്ന് കുത്തിട്ട് കൊടുക്കുക, ഇത്തിരി വിടവ് വരുന്ന രീതിയിൽ. എന്നിട്ട് നമ്മളിത് അലമാരയിൽ വെക്കുകയാണെങ്കിൽ, പാറ്റഗുളിക മാത്രം വെക്കുകയാണെങ്കിൽ ആ തുണിയിൽ മൊത്തം ഒരു പാറ്റഗുളിയുടെ മണവും ഒരു ബുദ്ധിമുട്ടായിരിക്കും അത്. ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ. അധികം സ്മെല്ലും ഉണ്ടാവില്ല, എന്നാൽ പാറ്റയുടെ ശല്യം ഉണ്ടാവില്ല. നല്ല ഫ്രഷ് ആയിട്ട് തുണി എടുക്കും. നമ്മൾ ബേക്കിംഗ് സോഡ തന്നെ കൂടി ഇട്ടത് കൊണ്ട് വളരെ എഫക്റ്റീവ് ആയിരിക്കും കേട്ടോ. അതുപോലെ നമ്മൾ തുണി അലക്കാനായിട്ട് മാറ്റി വെക്കുന്ന തുണികളിൽ ഒരു വല്ലാത്ത ബാഡ് സ്മെല്ലും ഉണ്ടാവും. അതിൽ നിന്നൊക്കെയാണ് നമ്മളുടെ പാറ്റ, പ്രാണികൾ, വീട്ടിലൊരു നെഗറ്റീവ് എനർജി വരുന്നത് അല്ലേ. അപ്പം നമ്മൾ ആ ഒരു കൊട്ടയിൽ നമ്മൾ ഇതുപോലെ അടിഭാഗത്ത് ഇതുപോലെ വെച്ച് കൊടുത്താൽ തുണി എന്നും ഫ്രഷ് ആയിട്ടിരിക്കും, അഴുക്കുമണം ഉണ്ടാവില്ല, പാറ്റയുടെ ശല്യം ഉണ്ടാവില്ല, പ്രാണികളെ ശല്യം ഉണ്ടാവില്ല. അതുപോലെ നമ്മൾ വേസ്റ്റ് ഇടുന്ന കൊട്ടയിലാണെങ്കിലും നിങ്ങൾ താഴ്ഭാഗത്ത് ഇത് പൊടിച്ചത് നമ്മൾ ഇതേപോലെ തന്നെ ഒരു നുള്ളി ഇതുപോലെ അടിഭാഗത്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പ്രാണികളെ ശല്യം ഒന്നും ഉണ്ടാവില്ല, ഒരു ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മളുടെ പ്ലാസ്റ്റിക് വേസ്റ്റ് എടുക്കാൻ ആകെ മാസത്തിൽ ഒരിക്കൽ മാത്രമാണ് വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ കൂടിയിരിക്കുമ്പോൾ പാറ്റശല്യം വളരെ എളുപ്പത്തിലുണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു പൊടി അടിഭാഗത്ത് നിങ്ങൾ ഇതുപോലെ ഇട്ട് കൊടുത്താൽ, അല്ലെങ്കിൽ ഇട്ട് കൊടുത്തിട്ടൊന്ന് തട്ടിക്കഴിഞ്ഞാൽ അത് താഴോട്ട് പോയിക്കോളും, പാറ്റയുടെ ശല്യമേ ഉണ്ടാവില്ല. ഇതുപോലെ നമ്മൾ വേസ്റ്റ് സൂക്ഷിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നാണ് പാറ്റ, പല്ലി, അതുപോലെ പ്രാണികളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഒരു പൊടി കൊണ്ട് ഇത്രയധികം ഉപയോഗങ്ങളുണ്ട് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും കീപ്പ് ചെയ്യേണ്ടത് നമ്മൾ മാസ്ക് ഇടണം. ഫേസിൽ നമ്മൾ ഇത് ചെയ്യുമ്പോൾ മാസ്ക് ഇടുക, അതുപോലെ തന്നെ കയ്യുറ ഉപയോഗിക്കുക. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ ഈ ഒരു പൊടി നമ്മളുടെ കർപ്പൂരവും അതുപോലെ തന്നെ പാറ്റഗുളി പൊടിച്ചതും കൂടെ ഒരു ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങളെ കയ്യിൽ ഏതൊരു പേസ്റ്റാണോ ഉള്ളത്, വൈറ്റ് പേസ്റ്റോ ഏത് പേസ്റ്റാണെങ്കിലും കുഴപ്പമില്ല, ഇതൊന്ന് മിക്സായി കിട്ടണം. മിക്സാക്കി നല്ല പോലെ യോജിപ്പിക്കണം കേട്ടോ. നമ്മളുടെ കോൾഗേറ്റിൻ്റെ പേസ്റ്റ് ആണെങ്കിൽ ഇത്തിരി കൂടി നല്ലതാണ്. പക്ഷെ അത് ഇല്ല എന്ന് വിചാരിച്ച് ഇത് ചെയ്യാതെ ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളിത് മിക്സ് ആക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം കയ്യുറിടുക. അതുപോലെ മാസ്ക് മസ്റ്റായിട്ട് നിങ്ങൾ ഉപയോഗിക്കണം. ഇതിൻ്റെ സ്മെല്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള സ്മെല്ലാണ്. പക്ഷെ നമ്മൾ ഇതുപോലെയൊക്കെ മിക്സാക്കി എടുക്കുമ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല് ലൈറ്റായിട്ട് വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും വേസ്റ്റ് സൂക്ഷിക്കുന്ന ഭാഗത്ത് നിന്നാണ് നമ്മളെ വീട്ടിലേക്ക് വേണ്ടാത്ത എട്ടുകാലിയാണെങ്കിലും പാറ്റയാണെങ്കിലും പല്ലിയാണെങ്കിലും പ്രാണികളാണെങ്കിലും ഇവയെല്ലാം നമ്മളെ വീട്ടിലേക്ക് പ്രവേശിക്കുന്നത് അഴുക്ക് ഭാഗങ്ങളിൽ നിന്നാണ്. അപ്പോൾ ഈ അഴുക്ക് ഭാഗങ്ങളെല്ലാം നമ്മൾ ഇതുപോലെയൊക്കെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും ഒരിക്കലും നമ്മളെ വീട്ടിലേക്ക് ഇതൊന്നും വരില്ല കേട്ടോ. ചെറിയ ചെറിയ പ്രാണികളെ, ഈ കണ്ണീച്ചയുടെ ശല്യം, അതുപോലെ അങ്ങനെയുള്ള ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ രാത്രി കിടക്കുമ്പം ഈ ഒരു മിശ്രിതം ഇതുപോലെ ഒരു സ്പൂണിലോ അല്ലെങ്കിൽ ഒരു പേപ്പറിലോ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഒരു മാസത്തേക്ക് നമ്മളിത് രാവിലെ ആകുമ്പോൾ ഇത് മാറ്റി പുറത്തേക്ക് വെക്കുക. എന്നിട്ട് രാത്രിയാകുമ്പോൾ ഇത് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ പല്ലി വന്ന് ഈ ഗ്യാസ് അടുപ്പിന്റെ അവിടെ വന്നിരിക്കുക, അതുപോലെ പാറ്റ വരിക, അങ്ങനെയുള്ള ശല്യങ്ങളൊന്നും ഇല്ലാതിരിക്കാനായിട്ട് സഹായിക്കുന്നതാണ്. നമ്മൾ രാത്രി നമ്മളുടെ ഈ സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയം, അതുപോലെ നമ്മൾ കൗണ്ടർ ടോപ്പിലും അതുപോലെ നമ്മൾ ഷെൽഫിലുമൊക്കെ ഇതുപോലെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാവുന്നതാണ്. ഡയറക്റ്റ് വെക്കരുത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഇടുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.